VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ 370 പോയിന്റ് നേടി മേലാറ്റൂർ RM Higher Secondary School overall ചാമ്പ്യന്മാരായി. UP വിഭാഗത്തിൽ 23 പോയിന്റ് നേടി PSAUP school കീഴാറ്റൂരും ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലേത്തൊടി വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 292 പോയിന്റ് നേടി SMHS വെള്ളിയഞ്ചേരിയും 175 പോയിന്റ് നേടി GHSS പട്ടിക്കാടും രണ്ടും മൂന്ന് സ്ഥാനങ്ങൾ നേടി. UP വിഭാഗത്തിൽ 19 പോയിന്റോടെ PTM UPS Chemmaniyodu രണ്ടാം സ്ഥാനവും 11 പോയിന്റുമായി PTM AUPS Mulliyakurissi മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമ്മാനദാന ചടങ്ങിൽ സ്കൂൾ മാനേജർ KM Vijayakumar അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു PS വയലിൽ, പൂന്താന സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, secretary V Jyothish, AE office superintendent VK Anas, programme committee chairman P Venugopalan, HM forum secretary K Rajagopalan, treasurer T Sasi, head mistress S Sindhu, PTA president E Subramanian, MPTA president Sujatha Prasad, P Nasar, KK Azeez, Paramal Kunhippa, Pariyarath Anil, Paramal Hamza, S Susmitha തുടങ്ങിയവർ പ്രസംഗിച്ചു.
കായികമേളയിൽ പങ്കെടുത്ത എല്ലാവരെയും, ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ കുട്ടികൾക്ക് വേണ്ടി സഹകരിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാ അധ്യാപിക അധ്യാപകരെയും അതും നാട്ടുകാരെയും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഈ ഗ്രൗണ്ട് സൗകര്യം ഒരുക്കി തന്ന, നമ്മുടെ സ്കൂൾ ക്ലാസ് റൂമുകളൊക്കെ നമുക്ക് വിട്ടുതന്ന, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന നമ്മുടെ പൂന്താന സ്മാരക സമിതി അംഗങ്ങളെയും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചു.
News bureau, Keezhattoor.